എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പോരൂർ കുടുംബശ്രീ C D S വാർഷികവും I S O പ്രഖ്യാപനവും മോഡൽ സി ഡി എസിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പോലും കുടുംബശ്രീ അംഗങ്ങളായി വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്കുണ്ടാകുന്ന ഒരു മാറ്റം, ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യം, ജീവിതത്തെ നേരിടാനുള്ള ഒരു തന്റേടം, അതൊക്കെയാണ് കുടുംബശ്രീയെ വ്യത്യസ്തമാക്കുന്നത്. അതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ കുടുംബശ്രീ ഏഹ്, വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് കാരണമാകുന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തം ഇന്ന് നമ്മുടെ നാടിന്റെ വളർച്ചയിൽ, ഒരു വീടിന്റെ വളർച്ചയിലും നാടിന്റെ വളർച്ചയിലും അനി അഭി- അഭിമാനകരമായ മാറ്റവും അനിവാര്യമായ ഒന്നുമായി തീർന്നിരിക്കുകയാണ്. സ്ത്രീകൾ ഒന്നിനും മാറി നിൽക്കേണ്ടവരല്ല എന്നുള്ളത് അത് കുടുംബശ്രീയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇന്നതില് ഒരു വിദ്യാഭ്യാസപരമായ മാറ്റവുമാണ്. അതിലൊരു മാറ്റം എന്ന് പറയുന്നത്, ഇപ്പോ ഞങ്ങൾ പല കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ, കോളേജുകളൊക്കെയുള്ള പ്രോഗ്രാമിന് പോകുമ്പോൾ യഥാർത്ഥത്തിൽ അറുപത് ശതമാനവും പെൺകുട്ടികളാണ്. ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പത്ത് എഴുപത് ശതമാനവും വിമൻസ് കോളേജ് ആണോ എന്ന് തോന്നുന്ന രീതിയിലാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ആ, നിലവാരം, അവരുടെ സാന്നിധ്യവും കാണിക്കുന്നത്.
ചടങ്ങിൽ വണ്ടൂർ block standing committee chairman V Sivasankaran അധ്യക്ഷത വഹിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അയൽക്കൂട്ടങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, vice president T P Sakeena, Canara bank manager Sreenath, മുൻ വ്യവസായ officer P Unnikrishnan, C D S president K Krishnajyothi, M Mujeeb Rahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.